ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സുമേഷ്. നമ്മുടെ ഷോപ്പിൻ്റെ പേര് മിക്കി പെറ്റ്സ് എന്നാണ്. ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും കുമ്പഴയ്ക്കേറുള്ള ആനപ്പാറ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട മുൻ സബ് ജയിലിൻ്റെ അടുത്ത് ഒരു നൂറ് മീറ്റർ മുകളിലായിട്ടാണ്. നമുക്കിന്ന് കുറേയധികം എക്സോട്ടിക് ബേർഡ്സിന്റെ കളക്ഷൻ വന്നിട്ടുണ്ട്. അതിനകത്ത് ചെറിയ ബേർഡ്സും വലിയ ബേർഡ്സും എല്ലാം നമുക്ക് പ്രാവശ്യം സ്റ്റോക്ക് ഉണ്ട്. ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്രേ പാരറ്റിനാണെന്നുണ്ടെങ്കിലും ഹെലികോപ്റ്റർ ബഡ്ജീസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല രീതിക്കായിരുന്നു എൻക്വയറി വന്നിട്ടുള്ളത്. അത് നമുക്ക് ഇതിനെല്ലാം ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ആണ്. നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മൾ കാണാൻ പോകുന്ന ബേർഡ് എന്ന് പറഞ്ഞാൽ Grey Parrot ആണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഒരു ബേർഡാണ് Grey Parrot എന്ന് പറഞ്ഞാൽ. ഇപ്പൊ നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളത് രണ്ട് മെയിൽ ബേർഡുകളാണ്. ഏകദേശം അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമായ രണ്ട് ഫുള്ളി ടൈംഡ് ആയിട്ടുള്ള നല്ല രീതിക്ക് തന്നെ ടോക്ക് ചെയ്യുന്ന ബേർഡുകളാണ് ഇപ്രാവശ്യം നമുക്ക് വന്നിട്ടുള്ളത്. രണ്ട് മെയിലാണ്, ക്ലോസ് റിംഗ് ആണ്. അഞ്ച് വയസ്സിന് മുകളിൽ പ്രായം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ബ്രീഡിംഗ് പർപ്പസിന് നിർത്താനാണെന്നുണ്ടെങ്കിലും അല്ലാതെ നമുക്ക് പെറ്റായിട്ട് വളർത്താനാണെന്നുണ്ടെങ്കിൽ ഒരുപോലെ പറ്റിയ ബേർഡുകളാണ് ഈ പ്രാവശ്യം വന്നിട്ടുള്ളത്. രണ്ട് മെയിൽ ബേർഡുകളും നല്ല heavy size Congo grey parrot ആണ് കേട്ടോ. വേൾഡിൽ തന്നെ ഏറ്റവും നല്ല രീതിക്ക് തന്നെ ടോക്ക് ചെയ്യാൻ കഴിവുള്ള ഒരു ബേർഡാണ് Grey Parrot എന്ന് പറഞ്ഞാൽ. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ലൈഫ് സ്പാനും കാര്യങ്ങളുണ്ട്. ഏകദേശം ഒരു അമ്പത് മുതൽ അറുപത് വർഷം വരെയൊക്കെ ലൈഫ് സ്പാനും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ബേർഡ് കൂടിയാണ് വന്നിട്ടുള്ള ബേർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു പീസിന് അമ്പത്തയ്യായിരം രൂപയാണ്. ഫുള്ളി ടൈംഡ് ടോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന മെയിൽ ബേർഡുകളാണ്, പ്രോൺ മെയിലുകളാണ്. അപ്പോൾ ആണോന്നുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു പീസിന് അമ്പത്തി അയ്യായിരം രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ സൺകൊണിയൂറിന്റെ റെഡ് ഡൊമിനന്റ് ആണ് കേട്ടോ. റെഡ് ഡൊമിനന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ red factor, pure quality red ഫാക്ടറിനകത്ത് നിന്ന് ഇറങ്ങിയ കുഞ്ഞുങ്ങളാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇറങ്ങുന്ന കുഞ്ഞുങ്ങളാണ്, ഇവർക്ക് ഇറങ്ങുന്ന കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ പോലും ഏകദേശം പത്ത് മുപ്പത് ദിവസം ആകുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ റെഡ് കളർ കയറിയാണ് കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നത്. നല്ല രീതിക്ക് തന്നെ തലയിടക്കം നമുക്ക് ശ്രദ്ധിക്കുമ്പോൾ തന്നെ അറിയാം, കുഞ്ഞുങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ കളർ കയറിയാണ്. നല്ല ഹെവി ക്വാളിറ്റി ഒരു പെയറാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബേർഡിനെ നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ ഏകദേശം അതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. നല്ല അടിപൊളി ഒരു പെയറാണ്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പതിനെണ്ണായിരം രൂപയാണ് ബ്രീഡിംഗ് പെയറിന് വരുന്നത്. ഏകദേശം പെയർ ക്വാളിറ്റി റെഡ് ഫാക്ടറി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പത്ത് എൺപതിനായിരം രൂപയ്ക്ക് മുകളിൽ. നല്ല ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ലക്ഷം രൂപ വിലയുണ്ട്. അപ്പം ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പെയറിന് പതിനെണ്ണായിരം രൂപയാണ് വില വരുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു ക്വാളിറ്റി ഉള്ള ക്രിംസൺ ബെല്ലിഡ് conure. ഒരു പേരല്ല, രണ്ട് ബ്രീഡിംഗ് പെയറുള്ളത്, രണ്ടും ഫുള്ളി ടൈംഡ് ഉള്ള ബ്രീഡിംഗ് പെയറുകളാണ് നമുക്ക് ഇപ്രാവശ്യം സ്റ്റോക്ക് വന്നിട്ടുള്ളത്. രണ്ട് പേരുണ്ട്, രണ്ടും ഫുള്ളി ടൈംഡ് ആണ്. നല്ല ഹെവി സൈസ് ബേർഡ്. പ്രൂവൺ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് ശതമാനം നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ പറ്റുന്ന പെയറുകളാണ്, നല്ല ക്വാളിറ്റി ഉള്ളത്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു പെയറിന് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില വരുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ബേർഡാണ്. ഇതിന് വരുന്ന പ്രൈസ് ഒരു പെയറിന് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ സ്മോൾ കൊണിയൂസിന്റെ ഒരുപാട് കളക്ഷൻ നമുക്ക് ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്. അതിനകത്ത് തന്നെ പൈനാപ്പിൾ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൈനാപ്പിൾ കൊണിയൂറിന്റെ ഒരു അഡൽട്ട് പെയറാണ്. നോർമലി ഇവന്മാരെന്ന് പറഞ്ഞാൽ വൺ ഇയർ മുതലൊക്കെ ഇവന്മാർ ബ്രീഡായി തുടങ്ങും. ഇപ്പോൾ ഓൾറെഡി രണ്ട് ക്ലച്ച് എടുത്തൊരു പെയറാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല സൈസൊക്കെ ഉള്ള ബേർഡാണ്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു പെയറിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില വരുന്നത്. ഒരു പെയറിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ സൺഡേ കൊണിയൂർ എന്ന് പറയുന്ന ഒരു പെയറാണ് കേട്ടോ. സൺഡേ കൊണിയൂർ, അതായത് ജെണ്ടേ കൊണിയൂറും സൺ കൊണിയൂറുമായിട്ട് സ്പ്ലിറ്റ് ഇറങ്ങുന്ന കുഞ്ഞുങ്ങളാണ് ഈ സൺഡേ കൊണിയൂർ എന്ന് പറയുന്നത്. ഇത് ഏകദേശം ഒരു അഞ്ച് മാസത്തോളം പ്രായമായ ഒരു പെയറാണ്. അത്യാവശ്യം നല്ല രീതിയിൽ കാഴ്ചയിൽ നമുക്ക് ജെണ്ടയെ പോലെയൊക്കെ തന്നെ തോന്നും. പക്ഷേ സൺ കൊണിയൂറിന്റെ അത്ര യെല്ലോ കളർ അതിന്റെ മുതുകിലൊന്നും കയറത്തില്ല. ചെറിയ സ്പോട്ട് സ്പോട്ടായിട്ട് യെല്ലോ കയറും. നല്ല ഭംഗിയുള്ളൊരു ബേർഡാണ് ഈ സൺഡേ കൊണിയൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളും ഉണ്ട്. നല്ല സൈസുള്ളൊരു പെയറാണ് കേട്ടോ. ചെറുക്കാത്ത് ഈ ഒരു പെയർ ബ്രീഡായി വരുന്നതിനകത്ത് നമുക്ക് സൺകുണിയറും ജെണ്ടേ കൊണിയറും നമുക്ക് ഇറങ്ങി കിട്ടുന്നതാണ്. അത്യാവശ്യം നല്ല ഹൈപ്പർ റെഡ് ആയിട്ടുള്ള ഒരു പെയറാണ്. ഇതിന് പ്രൈസ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരം രൂപയാണ് വില വരുന്നത്. ഒരു പെയറിന് പന്ത്രണ്ടായിരം രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ബ്ലൂ യെല്ലോ സൈഡ് ഒരു കൊണിയൂറിന്റെ ടൈംഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇത് ഏകദേശം രണ്ട് വയസ്സോളം പ്രായമായ ടൈംഡ് ആയിട്ടുള്ള പെയറാണ് കേട്ടോ. അത് അവർക്ക് രണ്ടുപേർക്കും പേടി കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കയ്യിൽ നിന്നൊക്കെ വന്ന് ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങി കഴിക്കും. നല്ല ടൈംഡ് ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ളൊരു പെയറാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉള്ള പെയറാണ്. ബ്ലൂ സീരീസിന് അത്യാവശ്യം നല്ല ഡിമാൻഡും കാര്യങ്ങളൊക്കെ പൊതുവേ ഉണ്ട് മാർക്കറ്റിൽ. അപ്പൊ ഇതിനെടുത്ത പ്രൈസ് എന്ന് പറഞ്ഞാൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പെയറിന് വരുന്ന റേറ്റ്. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ പൊതുവെ ഇപ്പൊ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ ഒരുപാട് പാർക്കുകളും ഏവിയറീസും ഒക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിലേക്കിട്ട് നമുക്ക് ട്രെയിൻ ചെയ്തെടുക്കാനായിട്ട് കളർ ആയി വരുന്ന സൺകുണിയൂസ് ഏകദേശം ഒരു നാല് മാസം അഞ്ച് മാസമൊക്കെ പ്രായമായ ടൈംഡ് ആയിട്ടുള്ള സൺകുണിയൂർ അന്വേഷിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം തന്നെ കോൺടാക്ട് ചെയ്തത്. ഏകദേശം ഒരു പത്തറുപത് പീസോളം നമുക്ക് ഇപ്രാവശ്യം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം എല്ലാം ഒരു നാല് മാസം അഞ്ച് മാസമൊക്കെ പ്രായമായ കുഞ്ഞുങ്ങളാണ്. പൊതുവെ എല്ലാവരും ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചെറിയ കുഞ്ഞുങ്ങളെ എടുത്ത് ടൈംഡാക്കി വളർത്തലാണ് അത്. കാരണം നമ്മൾ ഈ ഒരു പ്രായത്തിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കുറെ കൂടെ അങ്ങ് അറ്റാച്ച്ഡ് ആവുകയും വേഗം തന്നെ നമ്മളായിട്ടൊക്കെ അടുക്കുകയും ചെയ്യും. അപ്പം നല്ല ക്വാളിറ്റിയുള്ള കുറേ അധികം കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു പീസിന് അയ്യായിരത്തി അറുന്നൂറ്റമ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ജെൻഡേക്കുണിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ് കേട്ടോ. നല്ല റെഡ് ഫാക്ടർ മെയിലും നോർമൽ ഫീമെയിലും ആയിട്ടുള്ള ഒരു പെയറാണ്. അത്യാവശ്യം നല്ല സൈസും നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. അത്യാവശ്യം നല്ല സൈസും ക്വാളിറ്റിയൊക്കെ ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. പൊതുവെ ഇപ്പൊ ജെൻഡേക്കുണറുകൾ ഭയങ്കരമായിട്ട് ഷോർട്ടായി തുടങ്ങിയിട്ടുണ്ട്. സൺകുണിയേഴ്സ് കിട്ടുന്ന പോലെ നമുക്ക് കിട്ടാനില്ലാത്തൊരവസ്ഥയിലേക്ക് വരുന്നുണ്ട്.
കാരണം ഇപ്പോൾ അത്യാവശ്യം നല്ല മാർക്കറ്റിൽ വിലയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഉള്ളവരായിട്ട് കൊടുക്കുന്നതല്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു പെയറാണ് ഈ പ്രാവശ്യം വന്നിട്ടുള്ളത്. ബ്രീഡിങ് സെറ്റ് ചെയ്യാനായിട്ട് പറ്റിയ പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു പെയറിന് പതിനൊന്നായിരം രൂപയാണ് വരുന്നത്. ഒരു പെയറിന് പതിനൊന്നായിരം രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ റോസി ബുർക്കിന്റെ അഡൽട്ട് പെയറുകൾ, അതായത് ബ്രീഡിങ്ങിന് സെറ്റ് ആയിട്ടിരിക്കുന്ന രണ്ട് പെയറുകൾ നമുക്ക് ഈ പ്രാവശ്യം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. റോസി ബുർക്ക് എന്ന് പറഞ്ഞാൽ വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു ബേർഡാണ്. അതുപോലെ തന്നെ നമുക്ക് ഏവിയറിക്കകത്തും മറ്റുള്ള എല്ലാ ബേർഡുകളുടെ കൂടെ നമുക്ക് ഇട്ട് വളർത്താൻ പറ്റുന്ന ഒരു ബേർഡാണ് നമ്മുടെ റോസി ബുർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലെ പറഞ്ഞാൽ നമുക്ക് ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാം. വലിയ നോയ്സൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ഹെവി ക്വാളിറ്റി രണ്ട് പേരാണുള്ളത്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പേരിന് വരുന്നത്. ഒരു പേരിന് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ റെയിൻബോ ലോറി കിറ്റിന്റെ ടേമഡ് ആയിട്ടുള്ള ഒരു വൺ ഇയർ അടുപ്പിച്ച് പ്രായ ഒരു മെയിൽ ബേർഡാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ രീതിക്ക് തന്നെ ടോക്ക് ചെയ്തൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പൊതുവെ ലോറി കിറ്റുകളിനകത്ത് മെയിലിനെയാണ് കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ളത്. നമ്മുടെ ഇവിടെ ഏകദേശം ഒരു പത്ത് അമ്പത് പീസ് വന്നതിനകത്ത് വളരെ കുറവായിരുന്നു മെയിൽ. നമുക്ക് ഈ പ്രാവശ്യം വന്നിട്ട് നല്ലൊരു മെയിലാണ് കേട്ടോ, ടേംഡ് കൂടെയാണ്. അപ്പം ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് സിംഗിൾ പീസിന് വില വരുന്നത്. ഒരു പീസിന് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ ലവ് ബേർഡ്സിന്റെ വലിയൊരു ബാച്ചാണ് കേട്ടോ. ബാച്ച് എന്ന് പറയാൻ പറ്റത്തില്ല, നമുക്ക് സിംഗിൾ പെയർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റും. ഏകദേശം ഒരു പത്ത് മുപ്പതോളം അഡൽട്ട് പ്രൂവൺ പെയറുകൾ നമുക്കിന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതിനകത്ത് പല വെറൈറ്റീസ് ആയിട്ട് അതിനകത്ത് ആൽബിനോ പൈഡ് ഉണ്ട്, അതുപോലെ തന്നെ green Fischer, opaline pied, lutino peach, blue mask, violet mask, violet Fischer, green Fischer, അതുപോലെ തന്നെ യെല്ലോ ഫിഷർ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് ഇവിടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഏകദേശം എല്ലാം കൂടെ ഒരു പത്ത് മുപ്പത് പേരോളം നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. എല്ലാ അഡൽട്ട് പെയറുകളാണ് കേട്ടോ. അതിനകത്ത് ഹൈ മ്യൂട്ടേഷനിൽ പെട്ട ബേർഡുകളും നമുക്ക് ഇപ്രാവശ്യം ഉണ്ട്. നോർമലി നേരത്തെ റേറ്റ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പെയറിന് ഒരു പതിനയ്യായിരം രൂപ വരെ വില വരുന്ന ബേർഡുകളും നമുക്ക് ഈ ഒരു ബാച്ചിനകത്ത് ഇപ്പോൾ കൊടുക്കാനായിട്ടുണ്ട്. അത്യാവശ്യം ആഫ്രിക്കൻ ലവ് ബേർഡ്സിനൊക്കെ നല്ല മാർക്കറ്റ് വാല്യൂ ഉണ്ട് ഇപ്പം. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കാൻ പോകുന്ന പ്രൈസ് ഒരു പെയറിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിലാണ് കൊടുക്കാൻ പോകുന്നത്. അതിനകത്ത് എല്ലാം വിലയുള്ള കിളികൾ മാത്രമാണുള്ളത്. എല്ലാം സെറ്റ് ചെയ്യുന്നവർക്ക് പെട്ടെന്ന് തന്നെ ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങളെ ഇറക്കും. ഇപ്പോൾ ബാച്ചായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ബാച്ചായിട്ട് തരാം, അല്ല പെയറുകളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പെയറായിട്ട് വേണമെന്ന് തരാൻ പറ്റും. അപ്പോൾ ഇതിനുള്ള പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു പെയറിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ കോക്കട്ടയിലിന്റെ ഒരു അടിപൊളി പെയറാണ് കേട്ടോ. ഇവന്മാര് നല്ല സെറ്റായിട്ട് പെയറാണ്. കഴിഞ്ഞ തവണ അഞ്ച് കുഞ്ഞുങ്ങളെ വിരിയിച്ചിറക്കിയ പെയറാണ് കേട്ടോ. നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് ഇവന്മാർ ഒരു മുട്ട ഇട്ടായിരുന്നു. പക്ഷേ വിരിയാ വിരിയാൻ പറ്റത്തില്ല. ഇനി നമ്മൾ ബോക്സോ കാര്യങ്ങളൊന്നും വെച്ച് കൊടുത്തില്ലാത്തതുകൊണ്ട് നേരെ മുട്ട ഇനി വിരിയത്തില്ല. കൊണ്ടുവന്നവർക്ക് വേഗം തന്നെ ഇവന്മാർ ബ്രീഡായി കിട്ടും. നല്ല ക്വാളിറ്റി ഉള്ളൊരു പെയറാണ്. അതിനകത്ത് ഗ്രേ മെയിലും ഗ്രേ പേർ ഫീമെയിലുമാണ്. നല്ല ഹെവി സൈസ് ബ്രീഡിങ് ഗ്യാരണ്ടി നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു പെയറാണ്.
ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയർ രണ്ടായിരത്തി എണ്ണൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ഹെലികോപ്റ്റർ ബഡ്ജീസിന്റെ കുറച്ച് പെയറുകളാണ് കേട്ടോ. പൊതുവെ ഇപ്പം അത്യാവശ്യം നല്ല ഡിമാൻഡും അതുപോലെ തന്നെ ഇപ്പൊ കിട്ടാനില്ലാത്തൊരു വെറൈറ്റിയാണ് ഇപ്പോൾ ഹെലികോപ്റ്റർ ബഡ്ജീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ വെക്കേഷനൊക്കെ ആയപ്പോൾ അത്യാവശ്യം നല്ല എൻക്വയറീസ് വരാറുണ്ട്, നല്ല ഡിമാൻഡും ഉണ്ട്. നമുക്ക് ഈ പ്രാവശ്യം ഡബിൾ ഫാക്ടർ ഉണ്ട്, സിംഗിൾ ഫാക്ടർ ഉണ്ട്. ഏകദേശം ഒരു ഏഴോളം സെമി അഡൽട്ട് പെയറുകൾ നമുക്ക് വന്നിട്ടുണ്ട്. സെറ്റ് ചെയ്തിടുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒന്നൊന്നര രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഇവന്മാർ ബ്രീഡായി തുടങ്ങും. നല്ല ഫെതേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള പെയറുകളാണ്. നമുക്ക് വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല ഹെവി സൈസ്, അതുപോലെ തന്നെ ഫെദർ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയാണ് പ്രശ്നം വന്നിരിക്കുന്നത്. ഏഴ് പെയറുകൾ നമുക്ക് ഇപ്രാവശ്യം സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇതിനുള്ള പ്രൈസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് ഒരു പെയറിന് റേറ്റ് വരുന്നത്. അത് ഡബിൾ ഫാക്ടർ സിംഗിൾ ഫാക്ടർ ഒരേ വിലയാണ്. അപ്പോൾ നോർമലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിംഗിൾ ഫാക്ടറിനേക്കാളും കൂടുതൽ വിലയും കാര്യങ്ങളൊക്കെ ഉള്ള ഡബിൾ ഫാക്ടർ ഏകദേശം മൂന്നഞ്ഞൂറ് നാലൊക്കെ വിലയുണ്ട്. പക്ഷെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെയറിന് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് വരുന്നത്. ഒരു പെയറിന് രണ്ടായിരത്തി അറുന്നൂറ് രൂപ. നമ്മളിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഐറ്റംസിനും ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങണം താല്പര്യമുള്ളവർ നമ്മളോട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഷോപ്പിന്റെ നമ്പറും ബാക്കി ഡീറ്റെയിൽസും എല്ലാം നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്.